നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രവാസ ലോകത്തിലായിരിക്കുന്ന സമയത്ത് ഒട്ടുമിക്ക ആളുകളും തന്നെ പ്രവാസികൾ ലോണുകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളാണ്. എക്സ്പെഷ്യലി ഹൗസിംഗ് ലോണുകൾ അല്ലെങ്കിൽ വീട് പണിയാനായിട്ട് ലോൺ എടുക്കുന്നവരാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രവാസികളും തന്നെ. അപ്പോൾ ലോൺ എടുക്കാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് രണ്ട് മൂന്ന് ഡോക്യുമെൻറ്റുകൾ വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സാലറി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ നമ്മൾ എവിടെയാണോ ജോലി ചെയ്യുന്നത്, ഒരു സ്ഥാപനമോ ഏജൻസിയോ എവിടെയാണോ ജോലി ചെയ്യുന്നത് ആ ഏജൻസിയുടെ സർട്ടിഫൈ ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. ഇതിനകത്ത് നമ്മളിന്ന് സാലറി സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിലെ ചില ഏജൻസികളൊന്നും സാലറി സർട്ടിഫിക്കറ്റ് കൊടുക്കത്തില്ല. എക്സ്പെഷ്യലി കെയർ ഗീവർ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണ് ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജൻസിയിൽ ഈ സാലറി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴത്തേനും അവർ പറയും ഇത് പല കാരണങ്ങൾ കൊണ്ട് അവർ റിജക്റ്റ് ചെയ്യും. ചിലപ്പോൾ അവർ തരാൻ പറ്റത്തില്ല, അത് നമ്മൾ വേറെ എന്തെങ്കിലും ലോണാണെന്നുള്ള കാര്യം അവർക്ക് ചിലപ്പോൾ ബോധ്യപ്പെടാത്ത സാഹചര്യത്തിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി കേസിന് പോകാനോ ഒക്കെ ആണെന്ന് ഭയന്നിട്ട് ഇവർ ഈ സാലറി സർട്ടിഫിക്കറ്റ് തരത്തില്ല, അല്ലെങ്കിൽ നമുക്കത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റാതെ വരാറുണ്ട് പലർക്കും. അപ്പം ഇങ്ങനൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മളെങ്ങനെ ഓവർകം ചെയ്യാം എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത് നമ്മൾ ജോലി ചെയ്യുന്ന ഒരു പേഷ്യൻ്റ് ഉണ്ടാവും. ആ പേഷ്യൻ്റ് അല്ലെങ്കിൽ നമുക്കൊരു എംപ്ലോയർ അവിടെ ഉണ്ടാവും. ആ എംപ്ലോയറിനോട് നമ്മൾ ഈ കാര്യം പറയുക. എന്നിട്ട് പറയാം, നിങ്ങൾ എനിക്കൊരു സാലറി സർട്ടിഫിക്കറ്റ് തരും. അതായത് ഒരു ഇസ്രായേലി ആയിട്ടുള്ള ഇസ്രായേലി I D ഉള്ള ഒരു ഇസ്രായേലി ആയിട്ടുള്ള ഇസ്രായേലിക്ക് അയാളുടെ അണ്ടറിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഒരു എ ഫോർ ഷീറ്റിൽ ടൈപ്പ് ചെയ്ത് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത ഈ സാലറി സർട്ടിഫിക്കറ്റ്, അതായത് ഈ പറയുന്ന ആൾ ഇന്ന പാസ്പോർട്ട് നമ്പറിലുള്ള ആൾ ഇത്ര നാൾ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഇന്ന ഏജൻസി വഴി ഞങ്ങളുടെ ഫാമിലിയിൽ ജോലി ചെയ്യുകയാണ്, ഇയാൾക്ക് മന്ത്ലി സാലറി ഇത്ര രൂപയുണ്ടെന്ന് സർട്ടിഫൈ ചെയ്യുന്നൊരു സർട്ടിഫിക്കറ്റും അതിൻ്റെ കൂടെ അയാളുടെ പൂർണ്ണമായിട്ടുള്ള പേരും അയാളുടെ ഇസ്രയേലി I ഡിയുടെ നമ്പറും കൂടെ കൊടുത്ത് അയാൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നോട്ടറി അഡ്വക്കേറ്റിന്, ഇസ്രായേലിലുള്ള നോട്ടറി അഡ്വക്കേറ്റിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് നോട്ടറി ചെയ്ത് തരും നമുക്ക്. ഈ നോട്ടറി ചെയ്ത് തരുന്ന ഡോക്യുമെൻറ്റ് ഇന്ത്യൻ എംബസി നമുക്ക് അറ്റസ്റ്റ് ചെയ്ത് തരുന്നതാണ്. ഓൾറെഡി രണ്ട് മൂന്ന് പേര് ഇത് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായ പ്രൂഫ് നമുക്ക് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഏജൻസി സർട്ടിഫിക്കറ്റ് തരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതി നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാങ്ക്, അപ്പം നമ്മൾക്ക് ചിന്തിക്കുന്നുണ്ട് ബാങ്ക് ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത്. യഥാർത്ഥത്തിൽ ബാങ്ക് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിദേശത്താണോ, എൻ ആർ ഐ സ്റ്റാറ്റസിലാണോ നമ്മളുള്ളത്, അതിന് പ്രൂഫായിട്ട് നമുക്ക് ഇവിടുത്തെ വിസയുണ്ട്, വാലിഡായിട്ടുള്ള വിസ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ബാങ്ക് നോക്കുന്ന റീപേയിങ് കപ്പാസിറ്റി, അല്ലെങ്കിൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കാനുള്ള കഴിവ് നമുക്കുണ്ടോ എന്നാണ് ബാങ്ക് പ്രധാനമായിട്ടും നോക്കുന്നത്. ആ രണ്ട് പ്രൂഫ് പ്രൂഫിനായിട്ട് ഈ രണ്ട് ഡോക്യുമെൻറ്റുകൾ തന്നെ ധാരാളമാണ്. അത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡോക്യുമെൻറ്റാണ് സാലറി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഇസ്രായേലിൽ ഉള്ള ഒരു നോട്ടറി സർട്ടിഫൈ ചെയ്ത് തരുന്ന ഏതൊരു ഡോക്യുമെൻറ്റും പരിശോധിച്ചതിന് ശേഷം ജെന്യൂൻ ആണെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ എംബസി തീർച്ചയായിട്ടും നമുക്കത് അറ്റസ്റ്റ് ചെയ്ത് തരുന്നതാണ്. നമ്മൾ നോട്ടറി അറ്റസ്റ്റ് ചെയ്ത ഡോക്യുമെൻറ്റുകൾ ഇന്ത്യൻ എംബസിയിൽ അറ്റസ്റ്റ് ചെയ്തിരിക്കണം തീർച്ചയായിട്ടും. അതായത് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പവർ ഓഫ് അറ്റോർണികൾ നാട്ടിലൊരു നോട്ടറിയാണ് അറ്റസ്റ്റ് ചെയ്തതെങ്കിൽ രണ്ടാമത് അത് നമ്മൾ ഇസ്രായേലിലുള്ള നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇസ്രായേലിൽ നിന്ന് നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കുന്ന ഡോക്യുമെൻറ്റുകൾ മാത്രം ഇസ്രായേലിലെ നോട്ടറിയെ കൊണ്ട് അഡ്വക്കേറ്റിനെ കൊണ്ട് നമ്മൾ അറ്റസ്റ്റ് ചെയ്യിച്ചാൽ മതി. കാര്യം ഇതൊരു ചിലവേറിയ പ്രോസസ്സാണ്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ നോട്ടറി ചെയ്തു തരുന്ന എല്ലാ ഡോക്യുമെൻറ്റുകളും ജെന്യൂൻ ആണെങ്കിൽ ഇന്ത്യൻ എംബസി അറ്റസ്റ്റ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ ഇന്ത്യൻ എംബസി അപ്പോയിൻമെൻറ്റുകൾ എടുക്കാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മുടെ ഓഫീസ് ത്രൂ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു ചാർജുണ്ട് നമുക്ക്. അങ്ങനെ ആർക്കെങ്കിലും ആ ഒരു സേവനം ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ഈ ചാനലും ചാനലിലെ വീഡിയോയും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യാനായിട്ടും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. നമ്മളിപ്പോൾ റെഗുലറായിട്ട് വീഡിയോസ് ഇടാറുണ്ട്. രാവിലെ എട്ട് മണിക്കാണ് നമ്മൾ എല്ലാ ദിവസവും തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാറ്. ഒരുപാട് സന്തോഷം വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഉണ്ട് എന്നറിഞ്ഞതിൽ. അതുപോലെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.